Yoga നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതെ, ദിവസവും വെറും 60 മിനിറ്റ് മാത്രം യോഗ ഹെൽത്ത് അപ്പ് സ്റ്റുഡിയോടൊപ്പം മാറ്റിവെക്കൂ. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക, ചിന്ത, ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും എല്ലാവിധ ജീവിതശൈലി രോഗങ്ങൾക്കും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ പരിഹാരം കാണാം. ഇത് യോഗ ഹെൽത്ത് അപ്പ് സ്റ്റുഡിയോയുടെ ഉറപ്പാണ്. കൂടുതൽ ഫീഡ്ബാക്കുകൾ അറിയുവാൻ സോഷ്യൽ മീഡിയ പേജുകൾ നോക്കിയാൽ മതി. എല്ലാ ദിവസവും രാവിലെ 4:35 മുതൽ 5:35 വരെയും 5:45 മുതൽ 6:45 വരെയുമുള്ള ഓൺലൈൻ സെഷൻസിലൂടെ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും മികച്ച യോഗ ട്രെയിനർ ശ്രീ സുരേഷ് കുമാർ PM നയിക്കുന്ന ക്ലാസുകളിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് സെഷൻസും അല്ല എങ്കിൽ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങളുടെ ടൈമിൽ ഇൻഡിവിജ്വൽ സെഷൻസും ഫാമിലി സെഷൻസും പേഴ്സണൽ ട്രെയിനിങ്ങും അവൈലബിൾ ആണ്. കൂടാതെ തെറാപ്യൂട്ടിക് യോഗ സെഷൻസും നൽകി വരുന്നു. നിങ്ങളെ സ്നേഹിക്കുവാൻ നിങ്ങളെക്കാൾ കൂടുതലായി ആർക്കാണ് കഴിയുക? നിങ്ങൾക്ക് വേണ്ടി എന്നും 60 മിനിറ്റ് മാറ്റിവെക്കാം. വ്യത്യാസം തിരിച്ചറിയാം. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ചോദിക്കാൻ, പറയാൻ നേരിട്ട് വിളിക്കാം, സംസാരിക്കാം. ഇന്ന് തന്നെ ബന്ധപ്പെടാം. Yoga Health Up Studio, Fitness and Wellness, 9447194321.